ഹായ് ഹലോ എല്ലാവർക്കും DV designs By വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ റെഡ് കളർ ക്ലോത്തിൽ ബ്ലൗസിന്റെ നെക്ക് ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. ഇതാ ഇവിടെ നെക്ക് ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ? ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഈ ബ്ലൗസിൽ ആദ്യം ഞാനിവിടെ ഒരു ലെയർ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു റൗണ്ട് റൗണ്ട് വീതം നമ്മൾ കൊടുക്കാനാണ് പോകണത്. ഞാൻ ഇപ്പോൾ ഇത് ഈ കാണുന്ന സ്കെയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് ആ റൗണ്ട് ചെയ്തെടുക്കുന്നത്. ശേഷം ദാ ഈ കാണുന്നത് പോലെ തന്നെ നമ്മുടെ ഇതായി സീക്വൻസ് വെച്ചിട്ടാണ് വർക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. സീക്വൻസും കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൂടെയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇവിടെ നമ്മുടെ സാധാ സീം ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതാ കണ്ടോ. ഇനി സീം ത്രെഡ് കെട്ടിടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ ഈ കാണിക്കുന്ന പോലെ 3-4 ചുറ്റ് നമ്മുടെ വിരലിൽ തന്നെ ചുറ്റിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ ചുരുട്ടിയെടുത്ത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വലിച്ചാൽ മതി. അപ്പോഴത്തേക്ക് അവിടെ എന്താ നോട്ട് വീഴുന്നതാണ്, കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് ആ റൗണ്ടിന്റെ സെൻറ്ററിലായിട്ട് ഒരു സീക്വൻസും ഒരു ഷുഗർ ബീഡ്സും കൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഈ കാണുന്നത് പോലെ സ്റ്റിച്ചും ലോക്കും കൊടുത്തെടുക്കുന്നുണ്ട്. ഇനി അടുത്ത് നമ്മൾ കട്ട് ബീഡ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. ഈ കാണുന്നത് പോലെ തന്നെ കട്ട് ബീഡ്സും ഉപയോഗിക്കുന്നുണ്ട്. ഗോൾഡൻ കളർ കട്ട് ബീഡ്സാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഒരു 3-4 കട്ട് ബീഡ്സും ഒരു ഷുഗർ ബീഡ്സും വീതമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. 4 കട്ട് ബീഡ്സും ഒരു സീക്വൻസും കൂടെ വെച്ചിട്ടാണ് ഇവിടുത്തെ വർക്ക് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ 8 ലെയർ ചെയ്തെടുക്കുന്നുണ്ട് ഈ റൗണ്ടിനകത്ത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഫ്ലവർ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഈ ഫ്ലവർ നമ്മുടെ ഈ റൗണ്ട് ചെയ്തെടുത്തെല്ലാം നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കുമാണ് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ളും ചെയ്തതിന് ശേഷം കാണാം. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ബാക്ക് നെക്കാണ്, ഒരു ലെയർ ചെയിൻ സ്റ്റിച്ചും അതുപോലെ തന്നെ ഈ വർക്കുമാണ് ചെയ്തിട്ടുള്ളത് സിമ്പിളായിട്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിലും സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാണ് സാരി എന്ന് പറയുന്നത്, കണ്ടോ. ഇനി ഫുള്ളോടെയുള്ള പിക്ചർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഫ്രണ്ടും ബാക്കും വരുന്നത്. സ്ലീവിൽ ഡിസൈൻസ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയും കാണുന്നവരെ ബൈ.